നിക്ക് നിക്ക് നിക്ക്, ഞാനുണ്ട് മാർക്കറ്റിക്ക്. എന്റെ ഹെൽമെറ്റ് ഉണ്ട്, പേടിച്ചണ്ടേ, ഞാൻ പോട്ടെ.
ഓന്റെ കോയാക്ക മൂന്ന് കുട്ടികളെ ഗൾഫിൽ നിന്ന് കായ അയച്ചതാണ്ട് ഒരു സ്കൂട്ടർ വാങ്ങിക്കൂടെ എനിക്ക്? ഈ ഓസിക്ക് ആൾക്കാരെ കയ്യും കാട്ടി നിൽക്കല്ലേ.
വണ്ടി വാങ്ങാൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, അതിനെന്തെല്ലാം വേണം? ടാക്സ് വേണം, പെട്രോൾ വേണം, ഇൻഷൂർ വേണം, ആ എന്തൊക്കെ കുന്ത്രാണ്ടകൾ വേണം. ഇജാണ് വണ്ടി എടുത്തു കൂട്ടാ.
വല്ലാത്ത ജാതി കോയാക്ക.
പഠിച്ചോനെ, ഹരിതകർമ്മസേനക്കാരാളെ വരുന്നുണ്ട്. 50 റുപ്യ പോവല്ലോ, മെല്ലെ മുങ്ങട്ടെ. ബെല്ലടിച്ച് മടുക്കുമ്പോ പോലാണ് പൊയ്ക്കോളും. പെണ്ണുങ്ങളും കുട്ടികളും ഇവിടെ ഇല്ലാത്ത നന്നായി. അനീഫ ഇന്ന് ചാലിക്ക് കൂടും, നമുക്കിന്ന് ചിരിച്ചാനുള്ള സംഭവമായി. ഛേ, ഇന്നൊട്ട് ഒന്നില്ല. ഇതോ ഒരു ചായ അടിക്കാ.
എന്താ ചേടാണ്ടേ?
ചായ നന്നായിക്കോട്ടെ.
ആ.
ഒരു ചായ, പാല് വേണ്ട.
ഇതോ എന്നാ ഓന്റെ പാല് ഇന്ത്യക്കണോ ചോദിച്ചാളെ.
എത്ര കാക്കി അതൊക്കെ വിടണം? ആ പൈസ താണ്ടല്ലേ കേസിൽ ആളെ എഴുതണ്ടേ?
ഒരു വലിയ അങ്ങനെ 20 ഉറുപ്പിനെ.
നമ്മളൊക്കെ പൈസ ഒന്നുമില്ല, എനിക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ കയ്യെ.
എവിടെ പണി കോയാക്ക? എല്ലായിടത്തും പങ്കാളികളല്ലേ.
അല്ലേലപ്പ പണിയെടുത്ത് ജയിക്കലെന്ന് വല്ല ബുദ്ധി വന്നാൽ.
ഈ പാഹ എന്റെ ചായം കുടിച്ചോ. ഏതോ ഒരു ചായം കൂടി കാട്ടിക്ക.
Malappuram മാലിന്യം കത്തിച്ചതിന് കടക്കാരന് 5000 രൂപ ഫൈൻ ഇട്ടു.
ഇപ്പോളാ ഓർത്തത്, രാവിലെ ഒന്ന് ഹരിതസേനക്കാർ വന്നീനു പെരയില്. ഓൽക്ക് പ്ലാസ്റ്റിക് വാണേനും 50 ഉറുപ്പ്യം വേണേ. നമ്മക്ക് കത്തിച്ചാ പോരെ?
അതിന്റെ കോയാക്ക, ഈ മാലിന്യം കത്തിക്കണതേ വലിയ മോശമുള്ള പരിപാടിയാ, പിന്നെ അപകടമാണ്.
ആര് പറഞ്ഞു? ഇതൊക്കെ ആൾക്കാർ പറ്റിച്ചാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ, ഞമ്മക്കത് ഏൽക്കൂല.
എന്നാ പിന്നെ എനിക്കൊന്നും പറയാല്ലേ.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ അഴകിലോക്കിയ സുന്ദരി പൊന്നു കേട്ടിനു ചിറിയത് നോക്കുമ്പോ ഒരു നോക്കിനു ചേർക്കണേ.
കല്യാണക്കുടി പിന്നെ കൂടാതെ കുറിപ്പൈസ അടിക്കാം, 2 ദിവസം അടക്കിട്ടിട്ട്.
മുജീബെ, സാമ്പത്തികം കൊല്ലും. ഞാനൊരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് തരും.
സലാമേ, നമ്മളെ പെരന്റെ ബാക്കിൽ കുറച്ച് പുല്ല് വെട്ടാണ്ട്. കഴിഞ്ഞ കൊല്ലം ഇജ്ജാ വെട്ടിയത്, ഞങ്ങക്ക് പറ്റുവോ?
മൂത്തക്ക് എന്തോ തുറച്ചല്ലോ, ഒരു ഐസ് മീനുമായിട്ടൊരു സാധനം ഒരു ആലിപ്പായിട്ട് ഗുണോ മേൽന്നു. പറച്ചോനെ, പമ്പേഴ്സ് മഴ കൊണ്ട് കണ്ട് വീർത്തതാണ്. ഈ കോയാക്ക പമ്പേഴ്സ് തുറുക്ക് വലിച്ചെറിഞ്ഞൊക്കെ.
ഇജ്ജെന്താ ആലോചിച്ചിട്ടുണ്ട്? ഞങ്ങക്ക് പറ്റുവോ?
കോയാക്ക ഭയങ്കര തിരക്കാണ്, യാതൊരു ഒഴിവില്ല.
നാളല്ല നമ്മളെ അൽബിന്റെ മോളെ കല്യാണം.
ദോ, ഇവിടെ ഒരു 50 രൂപ കടം കാട്ടിക്ക.
പുളിയത്തെ വിചാരിച്ചു സൽക്കാരം പറയാനേ കാരണം.
വേറെ ഇല്ലാതെ ഈ 20 ഉറുപ്പ്യ കൊടുക്കാം. കിണറ്റിനടി കൊടുക്കാണ്ട് ഇവിടെ പള്ളച്ച് ബിരിയാണി തിന്നുകാണ്ടാണ് പോരാ. ഇന്നാളത്തെ കുറച്ച് പെട്രോൾ വാശിണ്ടായി, അത് കണ്ട് ഇതാണ് കത്തിച്ചാലേ നിർത്തിക്കള.
ബാപ്പാ, പൈസ ഇപ്പൊ നമ്മൾ ചെലവഴിക്കാല്ലേ അല്ലേ? ഇതിപ്പോ നമ്മൾ മരിച്ചു കൊണ്ടുപോകുമോ? ഇപ്പൊ എന്തായി? നമ്മൾ 50 റുപ്യ ആദായം നോക്കിയാലേ ഇപ്പൊ ഇത് ഇപ്പൊ എന്തായി സംഭവിച്ചത്?
എന്റെ മോൻ ഇസ്മായിൽ പറഞ്ഞത് ശരിയാണ്. ഇങ്ങനെ പിസ്കീറ്റ് കാര്യമില്ല, വെള്ളത്തിലൊരു മാറ്റം വേണം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ കോയക്ക.
മെയ്തോ, എന്റെ ആകെ എല്ലാവർക്കും ചായ കൊടുത്താളെ, എല്ലാവർക്കും കൊടുത്താളെ.
ഇവിടെ കടിയാ കടിയാടേ.
കടിയും കൊടുത്താളെ.
ആയിക്കോട്ടെ മാഷാ.
ഇങ്ങോട്ട് വരികടാ, കോയാക്കന്റെ വക ചായയും കടിയുണ്ട്, ഇങ്ങോട്ട് വരിക എല്ലാവരും.
മെയ്തോ, എത്രയായി ചായയും കടിയൊക്കെ പൈസ?
അത് കോയക്ക അതിനകത്ത് ആകെ ഒരു 200 ഉറുപ്പ്യോളൂ.
ഹലോ, മെമ്പറല്ലേ? പിന്നെ ഹരിതകർമ്മസേനക്കാരോടേ നമ്മളെ പെരീക്ക് വരാൻ പറയുന്നുണ്ട് കേട്ടോ.
ഇപ്പോഴാണ് കോയാക്ക സുജായി ആയത്.